എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കേരളം അഭിമുഖീകരിക്കുന്ന ഒരു സീരിയസ് ഇഷ്യൂവിനെ പറ്റിയാണ്. അതൊരു മാരകമായ രോഗത്തെ പറ്റിയാണ്. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരം എന്നറിയപ്പെടുന്ന തൊണ്ണൂറ്റി ഏഴ് ശതമാനം മോർട്ടാലിറ്റി റേറ്റ് പറയുന്ന ആ മാരക അസുഖത്തെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. കേരളത്തിൽ ഇപ്പോൾ നിലവിൽ പതിനഞ്ച് കേസിലധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞ ഈ ഒരു അസുഖം അത് അത്യധികം സൂക്ഷിക്കേണ്ട ഒന്നാണ്. ശക്തമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, ബോധക്ഷയം, കഴുത്ത് തിരിക്കുന്നതിനുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്നീ ലക്ഷണങ്ങളോടുകൂടിയാണ് ഈ അമീബിക് മെനിഞ്ചോമെൻസെഫലൈറ്റിസ് എന്ന ഈ ഒരു പനി ആരംഭിക്കുന്നത്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചതിന് ശേഷം ഏകദേശം ഒന്ന് മുതൽ ഒമ്പത് ദിവസം വരെ എടുക്കാം ഈ ലക്ഷണങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട്. അഥവാ ഈ ലക്ഷണങ്ങൾ കാണപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വൈദ്യസഹായം തേടേണ്ടതാണ്. ഈ അസുഖത്തിൻ്റെ ലേറ്റസ്റ്റ് സ്റ്റേജസിൽ നിങ്ങൾക്ക് അപസ്മാരം, ഓർമ്മ നഷ്ടപ്പെടൽ, അതേപോലെ ബോധക്ഷയം എല്ലാം ഉണ്ടാവാം. നെഗ്ലേറിയ ഫൗലേറി എന്ന് പറയുന്ന ഒരു അമീബ, ഒരു ടൈപ്പ് അമീബയാണ് നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ടും ഈ ഒരു മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നത്. അതുകൂടാതെ മറ്റൊരു വിഭാഗത്തെ കൂടി ഇപ്പോൾ റീസെൻ്റ്ലി കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. വെർമമീബ വെർമിഫോറസ് എന്നാണ് ആ രണ്ടാമത്തെ ടൈപ്പ് അമീബയുടെ പേര്. കൂടുതലായും പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അഫക്റ്റ് ചെയ്യുന്ന ഈ ഒരു അസുഖം ഇപ്പോൾ മുതിർന്നവരിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. മലിനമായി കിടക്കുന്ന അല്ലെങ്കിൽ ഒഴുക്ക് കുറഞ്ഞ കെട്ടിക്കിടക്കുന്ന വെള്ളത്തോടു കൂടിയ കുളങ്ങളിൽ കുളിക്കുമ്പോഴും തോടുകളിലോ അല്ലെങ്കിൽ പാടങ്ങളിലോ ഒക്കെയുള്ള വെള്ളങ്ങളിൽ കുളിക്കുമ്പോഴാണ് ഈ ടൈപ്പ് അമീബകൾ നമ്മളുടെ മൂക്കിലൂടെ, മൂക്കിലെ നേർത്ത പാളിയിലൂടെ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിക്കുന്നത്. കുളങ്ങളിലെ അടിത്തട്ടിലായിരിക്കും ഇവ വസിക്കുന്നത്. ചെളി കലങ്ങുന്നതോടൊപ്പം അമീബയും ഇത് മേൽത്തട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ മുങ്ങി കുളിക്കുമ്പോൾ നമ്മളുടെ മൂക്കിലെ നേർത്ത പാളിയിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഉപയോഗിക്കാതെ കിടക്കുന്ന കിണറുകളും അല്ലെങ്കിൽ വാട്ടർ ടാങ്കും ഒക്കെ ക്ലീൻ ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വേസ്റ്റുകളോടുകൂടിയ കുളങ്ങളിലും മറ്റും ഒരു കാരണവശാലും കുളിക്കരുത്. വാട്ടർ തീം പാർക്കുകളിലെ ഉള്ള ജലാശയങ്ങളും അതേപോലെ സ്വിമ്മിംഗ് പൂൾസും എല്ലാം കൃത്യമായിട്ട് തന്നെ ക്ലോറിനേഷൻ ചെയ്യാനായിട്ട് ഉള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് ഇതിനകം കൊടുത്തിട്ടുണ്ട്. ഇത്തരം പബ്ലിക് കുളങ്ങളിലൊക്കെ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നേസൽ ക്ലിപ്പുകളോ അല്ലെങ്കിൽ ഇയർബഡ്സോ ഒക്കെ ഉപയോഗിക്കുന്നത് വളരെ അധികം നല്ലതാണ്. അതുപോലെ മൂക്കിൽ സർജറി കഴിഞ്ഞവരും തലയിൽ ക്ഷതമേറ്റിട്ടുള്ളവരും തലയിൽ സർജറി കഴിഞ്ഞവരും ഒന്നും ഇതേപോലെയുള്ള ജലാശയങ്ങളിൽ കുളിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെവിയിൽ പഴുപ്പുള്ളവർ, ഇൻഫെക്ഷൻ ഉള്ളവർ ഇത്തരം കുളങ്ങളിൽ ഇറങ്ങാതിരിക്കുക. ഇത് ഒരു പകർച്ചവ്യാധിയല്ല എന്നുള്ളത് നമുക്ക് അല്പം ആശ്വാസം തരുന്നൊരു കാര്യമാണ്. വൺസ് ഈ രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടനടി തന്നെ നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മോർട്ടാലിറ്റി റേറ്റ് നയൻറ്റി സെവൻ പെർസെൻറ്റേജോളം വരുമെന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിൽ വെക്കേണ്ട ഒന്നാണ്. ഈ അസുഖം ബാധിച്ച വളരെ ചുരുക്കം പേര് മാത്രമേ ലോകത്ത് തന്നെ രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കുക. രോഗനിർണയം നടത്തുന്നത് നമ്മളുടെ നട്ടെല്ലിലെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് കുത്തിയെടുത്ത് അത് പരിശോധിച്ച ശേഷമാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അഞ്ച് മരുന്നുകളുടെ മിശ്രിതമാണ് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കേരളത്തിൽ തന്നെ പതിനഞ്ചോളം കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ഇതിന് വേണ്ട നിർദ്ദേശങ്ങളും മറ്റും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കുട്ടികളോടും മറ്റും ഇതിൻ്റെ ഒരു സീരിയസ്നെസ്സിനെ പറ്റിയെല്ലാം വിശദമായിട്ട് സംസാരിക്കുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതേപോലെ നിങ്ങളും ശ്രദ്ധിക്കുക. Take care. നന്ദി, നമസ്കാരം.